Bigg Boss Malayalam season സിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ പൊളിച്ചടുക്കി. പ്രേക്ഷകരെന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും ചോദിക്കാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിച്ച കാര്യം അതാണ് ഇന്ന് ലാലേട്ടൻ തുറന്നു ചോദിച്ചത് ജാസ്മിനോടും ഗബ്രിയോടും. നിങ്ങൾ തമ്മിൽ എന്താണ് റിലേഷൻ? നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഏത് രീതിയിലാണ്? ഫ്രണ്ട്സാണോ, പ്രണയമാണോ, സ്നേഹമാണോ, എന്താണ് എന്ന് തുറന്നു ചോദിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും അത് പ്രണയമല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആദ്യം ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ലാലേട്ടൻ അത് വീഡിയോ ക്ലിപ്സ് അടക്കം അവിടെ കാണിച്ചുകൊണ്ട് രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്സ് കാണിച്ചു. ഇതിലൊക്കെ ഗബ്രി പറയുന്നത് എനിക്ക് നിന്നെ, എനിക്ക് ഈ ഷോയേക്കാളും കൂടുതലാണ് നിന്നോടുള്ള സ്നേഹം, നീയാണ് വലുത് എന്ന് ജാസ്മിനോട് പറയുന്നതടക്കമുള്ള സീനുകളെല്ലാം ലാലേട്ടൻ കാണിച്ചു. ഇത് കണ്ടതോടുകൂടി പിന്നെ ഗബ്രിക്ക് ഒരക്ഷരം മിണ്ടാനില്ല. പിന്നെ ഗബ്രിക്ക് പറയാനൊന്നുമില്ല. അതിന് മുമ്പ് കുറച്ചൊക്കെ ന്യായീകരിച്ച് നിന്നിരുന്നെങ്കിലും പിന്നെ അത് കാണിച്ചതോടുകൂടി പിന്നെ ഒന്ന് ഒരക്ഷരം ഗബ്രി മിണ്ടുന്നില്ല. റസ്മിൻ ഗബ്രിയുടെ കൈ പിടിച്ച് സമാധാനിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. മിണ്ടാട്ടം ഗബ്രി മറന്നുപോയി. നല്ലൊരു എപ്പിസോഡ്. പോരാത്തതിന് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനോടും ചോദിക്കുന്നുണ്ട് ഇവർ തമ്മിലുള്ള ഈ റിലേഷൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ എല്ലാവരും അവരവർക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു. സിബിനൊക്കെ നന്നായിട്ട് പറഞ്ഞു, പ്രേക്ഷകരെ പുറത്തുള്ളവരെ മണ്ടന്മാരാക്കുന്ന പ്രവൃത്തിയാണ് ഇവരുടെ കയ്യിൽ നിന്നെന്ന് എല്ലാവരും നല്ല രീതിക്ക് പറഞ്ഞു. അവർക്കെല്ലാവരും ഫീൽ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു. ജാസ്മിൻ ഒടുക്കം സമ്മതിച്ചു, എനിക്കിവനോട് പ്രണയ അല്ല പ്രണയമല്ല, എനിക്കിവനോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രണയത്തിലേക്ക് എത്താതെ ഞങ്ങൾ പിടിച്ചു വെക്കുകയാണെന്ന് രണ്ടുപേരും. ഗബ്രിയൊന്നും പറഞ്ഞില്ല, ജാസ്മിൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഇതാണ് ഞങ്ങൾക്ക് അറിയേണ്ടിയിരുന്നത്, പ്രേക്ഷകർക്കും അത് തന്നെയാണ് അറിയേണ്ടിയിരുന്നത്, നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ വീഡിയോ പ്ലേ ചെയ്ത് നിങ്ങളെ കാണിച്ചതെന്ന്. അപ്പോൾ ജാസ്മിൻ അറിയാം, പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ പോലും, എന്താ അൻസിബ പറഞ്ഞ പോലെ പുറത്ത് കമ്മിറ്റഡ് ആയ ഒരു കുട്ടിക്ക് ഇവിടുത്തെ റിലേഷനിൽ കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല എന്ന്. അത് നല്ലൊരു പോയിന്റ് അല്ലേ? കാരണം ജാസ്മിൻ എന്തിൻ്റെ പേരിലാണ് അവിടെ കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യം? പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിൽ ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ്, എനിക്കിതിന് ഉള്ളിൽ അങ്ങനെ ഒരു റിലേഷൻ പാടില്ല എന്ന് ആ കുട്ടി ചിന്തിക്കുന്നില്ല. എന്തായാലും ജാസ്മിൻ സ്നേഹമുണ്ടെന്ന് പറഞ്ഞു, പ്രണയത്തിലേക്ക് എത്താതെ നോക്കി നോക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഏതായാലും നല്ലൊരു എപ്പിസോഡ്. അറിയേണ്ടതെല്ലാം അറിയാൻ ആഗ്രഹിച്ച നമുക്കൊക്കെ അറിയേണ്ടത് അറിയിച്ചു തന്ന, ചോദിച്ച്, അത് തന്നെ വലിയ കാര്യം.